എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. കേരള പോലീസിൽ ജോലി ചെയ്യുന്നവർക്കായി special course finger print searcher. ഈ ഒരു പുതിയ കോഴ്സിനെ പറ്റി പറയാൻ കാരണം, മാസ്റ്റർ കീ അക്കാഡമി ഈ കോഴ്സ് നേരത്തെ നടത്തിയതാണ്. അതെന്തായിരുന്നു? ഒരു ജനറൽ റിക്രൂട്ട്മെന്റ് ആയിരുന്നു. ഇപ്പം പുതിയതായിട്ട് നോട്ടിഫിക്കേഷൻ ഒന്നും PSC വന്നിട്ടില്ല. എന്നാൽ കുറേ എൻക്വയറീസ് ഡെയിലി വരുന്നുണ്ട്, ഫിംഗർ പ്രിന്റ് സെർച്ചിന്റെ കോഴ്സ് നടത്തുമോ നടത്തുമോ ചോദിച്ചുകൊണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസിലേക്ക് ഡിപ്പാർട്ട്മെന്റ് വൈസ് എക്സാം ആണ്. കേരള പോലീസ് ജോലി ചെയ്യുന്ന BSc chemistry യോഗ്യതയായിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് പരീക്ഷയാണ് ഫിംഗർ പ്രിന്റ് സെർച്ചർ എക്സാം ഉടൻ വരാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു 2-3 മാസത്തിനിടയ്ക്ക് എക്സാം വരാൻ പോവുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഒരു കോഴ്സ് മാസ്റ്റർ കീ അക്കാഡമി ആരംഭിക്കുന്നത്. കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ 50% PHYSICS, 50% കെമിസ്ട്രി, ഇത് രണ്ടും ഉൾക്കൊള്ളിച്ച ഒരു കംപ്ലീറ്റ് കോഴ്സ്. +1 +2 ലെവലുള്ള എല്ലാ ടോപ്പിക്സും ഉണ്ടായിരിക്കും. ഡിഗ്രി ലെവൽ വേണമെങ്കിൽ അതും ആഡ് ചെയ്ത് തരും. ഇതിന് എക്സാംസും എല്ലാം ഉണ്ടായിരിക്കും. കംപ്ലീറ്റ് കോഴ്സാണ്. കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ടോപ്പിൽ വരാൻ പറ്റും. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത, മത്സരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഓക്കെ, ഒരു 5-6 വേക്കൻസി അല്ലെങ്കിൽ 10 വേക്കൻസി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരുവിധം നന്നായി പഠിക്കുന്നവർക്ക്, ഞങ്ങളുടെ മാസ്റ്റർ കീ അക്കാഡമി ക്ലാസ്സുകൾ ഒരുവിധം നന്നായിട്ട് ഫോളോ ചെയ്ത് പഠിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, വിളിക്കുക, ജോയിൻ ചെയ്യുക. Thank you.